ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് ഇൻറ്റീരിയറും കബോർഡ് വർക്കുകളും ചെയ്യുന്ന നല്ലൊരു അടിപൊളി ടീമിനെ പരിചയപ്പെടുത്തി തരാനാണ്. ഞാനിപ്പോൾ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിപ്പോൾ നേരിട്ട് അങ്ങോട്ടേക്ക് പോവാം. ഇവിടെ നമുക്ക് ഫ്രണ്ട് വഴി കയറാനായിട്ട് പറ്റില്ല. നമുക്കിപ്പോൾ ഇവിടെ ഇന്നലെ ഇവിടെ ഒരു വാതിൽ ഇവിടെ ഫിറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഈ വഴിക്ക് നമുക്ക് കയറാൻ പറ്റില്ല. നമുക്ക് പുറകുവശം വഴി പോകണം. നമുക്ക് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബാക്ക് വഴി നമ്മളിവിടെ കിച്ചണിലേക്കാണ് എത്തിക്കണത്. കിച്ചണിൽ ഇപ്പോൾ അതെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സുഹൃത്ത്.
ഹലോ.
അപ്പോൾ സുഹൃത്തിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇപ്പോൾ കിച്ചണിലെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമുക്കിത് ഏകദേശം
കിച്ചണിന്റെ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ മാഗ്നറ്റ് വെക്കലും പിന്നെ ഇതിൽ ഡ്രോയിങ് കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുള്ള് വർക്ക് നടത്തി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കിച്ചണിൽ ഉപയോഗിച്ചിരിക്കുന്ന കളറ് പിസ്തയാണ്. ഇതാണ് പിസ്ത കളറ്. കിച്ചണിന് നല്ല മാച്ചായിട്ടുള്ള കളറാണ്. കിച്ചണിൽ മൊത്തം പിസ്ത തന്നെയാണ് ഇത്. അപ്പം നമ്മൾ പ്രൊഫൈലാണ് വെച്ചിരുന്നത് കേട്ടോ. ഹാൻഡിലിന് പകരം പ്രൊഫൈൽ ഹാൻഡിലാണ് അത്.
വേറെ എന്തൊക്കെ വർക്കുകൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ?
വേറെ ഇപ്പോൾ ഇവിടെ ഒരു യൂണിറ്റ് വരും. ഇത് ഓപ്പൺ കിച്ചണാണ്. ഇവിടെ ഒരു യൂണിറ്റ് വരും.
ഓക്കെ ഓക്കെ.
വർക്ക് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ. ഇവിടെ തട്ടുകളും കാര്യങ്ങളൊക്കെ വരും. ലൈറ്റും ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ വരും. ഇത് ഡോർസ്. പിന്നെ ഇവിടെ ഒരു യൂണിറ്റാണ്.
ഇതിപ്പോൾ എന്താ ഇത് നല്ല ഇതിൻ്റെ വർക്ക് നടന്നു കഴിഞ്ഞിട്ടില്ല അല്ലേ?
വർക്ക് ഫിനിഷ് ചെയ്തിട്ടില്ല. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഒരു തട്ട് വരും, അവിടെയും തട്ട് വരും. ഇതിനുള്ളിൽ ഫോട്ടോ ലൈറ്റിന് വേണ്ടിയിട്ട് വാമായിരിക്കും നമ്മൾ ഇടാൻ പോണത്.
ഈ വയറുകളൊക്കെ കൊടുത്തിരിക്കുന്നത് ലൈറ്റിന് വേണ്ടിയിട്ടാണ്. ഓക്കെ ഓക്കെ
അപ്പം നല്ല മാച്ചായിരിക്കും.
okay okay
ഇത് ഫോട്ടോസ് വെക്കാനാണ്.
ഓക്കെ. ഓ, ഇതിൻ്റെ ബാക്കപ്പ്.
അപ്പോൾ കയറി വരുമ്പോൾ തന്നെ മെയിൻ ഡോറിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ഈ യൂണിറ്റാണ്. ഇതിൽ നമ്മളെ ഗോഡിൻ്റെ ഒക്കെ ഫോട്ടോസ് വെക്കാനാണ്. ഇതവിടെയൊക്കെ ഫോട്ടോസ് കയറും, അതിലൊക്കെ ലൈറ്റ് വരും. വാമ് ലൈറ്റ് ആയിരിക്കും നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ ടീക്കിൽ വാമ് ലൈറ്റ് നല്ല രസമായിരിക്കും.
Okay okay.
പിന്നെ ഇത് നമ്മുടെ വാഷ് ഏരിയയാണ്. മുകളിൽ ഗ്രാനൈറ്റ്. ഇത് നമ്മുടെ അലുമിനിയത്തോടെ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് ഇതിൻ്റെ ഫ്രെയിമൊക്കെ.
ഈ ഫ്രെയിം നമ്മുടെ 1.25-ന്റെ സെക്ഷൻ ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല വെയിറ്റുള്ള ഗ്രാനൈറ്റാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്.
അപ്പോൾ നല്ല സ്ട്രോങ് ആയിരിക്കും അല്ലേ?
പിന്നെ അത് ഏരിയയാണ് പർഗോളയുടെ സൈഡിലാണ്.
ഓ,
ഇതെല്ലാം നമ്മൾ ടീക്ക് കൊണ്ടാണ് ഉണ്ടാക്കി, ടീക്ക് ഷീറ്റാണ്. പിന്നെ നമ്മുടെ കബോർഡുകൾ ഈ പ്രാവശ്യം ഒരു വെറൈറ്റി ഡോറൊക്കെ ഉള്ളിൽ നിൽക്കുന്ന ടൈപ്പാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചത്.
അത് തുറന്ന് കാണിക്കാനായിട്ട് പറ്റുമോ?
അത് തുറന്നു കാണിക്കാനായിട്ടില്ലേ, ഹാൻഡിലില്ലല്ലോ.
ഓ, അപ്പൊ ഇത്
അപ്പോൾ നമ്മൾ സാധാരണ ഗൾഫ് ചെയ്യുമ്പോൾ ഈ ഡോറ് പുറത്താണ് ഇരിക്കാറ്, ഈ ഫ്രെയിമിൻ്റെ പുറത്തായിരിക്കാറ്. ഇതിപ്പോൾ നമ്മൾ ഉള്ളിലേക്കുള്ള സെക്ഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉള്ളിലേക്ക്. ഓ,
അപ്പോൾ പുറത്ത് ടീക്കിൻ്റെ സെക്ഷനും ഇത് വൈറ്റാണ്, ഗൾഫ് വൈറ്റാണ്. അപ്പം
അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇനി വൈറ്റ് ഉണ്ട്. അപ്പൊ ഇത് ഓ,
ഇത് വൈറ്റ് ഷീറ്റാണ്, വൈറ്റ് ഗൾഫിൻ്റെ സെക്ഷനാണ്.
അപ്പൊ ഇത്
നമുക്കത് തുറക്കാനായിട്ട് ഹാൻഡിൽ വെച്ചിട്ടില്ല, പണി തീർന്നിട്ടില്ലല്ലോ. അപ്പം എന്നാലും ഞാൻ തുറന്ന് കാണിക്കാം.
ഓക്കെ ഓക്കെ. ഓ, ഇത് മൂന്നും ഒരേ.
ആ, ഇത് ഫെറോ സിമെന്റിന്റെ വർക്കായിരുന്നു. നമുക്ക് ഡോറ് മാത്രമേ ഉള്ളൂ. ഇവിടെ ആങ്കർ വരും, നമ്മുടെ ഷർട്ടൊക്കെ തൂക്കാനായിട്ട് ഹാങ്കർ പൈപ്പ് വരും, അവിടെയും അവിടെയും വരും.
ഓ,
ഇതിൻ്റെ മുകളിലൊരു സ്പേസ് ഉണ്ട്, അവിടെ നമ്മൾ ഷീറ്റ് ഇട്ടിട്ടില്ല എന്നുള്ളൂ,
വർക്കുകൾ ചെയ്തിട്ടുണ്ടെന്നല്ലേ?
വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതല്ലാതെ നമ്മൾ ബാത്റൂമിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇത് നമ്മൾ കണ്ട ഇത് ഈ സെക്ഷൻ ഇങ്ങനെയാണ്. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ ഈ ഡോറ് വരും, അപ്പോൾ കറക്റ്റ് പതിഞ്ഞിരിക്കും.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
വേണ്ട,
പുറത്തേക്ക് തള്ളി നിൽക്കുന്നില്ല അല്ലേ?
പുറത്തേക്ക് തള്ളി നിൽക്കില്ല.
ഓക്കെ, നമുക്കിനി ഇവിടെ ബാത്റൂമിന്റെ ഭാഗം കൂടി.
ബാത്റൂമിൻ്റെ ഡോറുകളൊക്കെ നമ്മൾ ചെയ്താണ്. ഇവിടെ ഷീറ്റ് ഇട്ടിട്ടില്ല. ഇത് ഡ്രസ്സിങ് ഏരിയ ആണ്, ഡ്രസ്സിങ് യൂണിറ്റ് ആണ്.
ഓക്കെ.
ഇവിടെ നമ്മൾ ഷീറ്റ് ഇട്ടിട്ടില്ല. ഇത് നമ്മൾ ഡോർ ചെയ്ത ഡോറാണ്.
അപ്പൊ ഇതിന് ഈ ഒരു വീട്ടിലെ മൊത്തം വർക്കുകൾ നിങ്ങൾ തന്നെയാണ് ചെയ്തിരുന്നത് അല്ലേ?
ആ, ഇത് ലോക്ക് ഫാബ് ലോക്ക് എന്ന് പറയും. ഇതുണ്ട്. ഇത് വേറെ റൂമിലെ ഡോറാണ്, ബാത്റൂമിൻ്റെ. ഇത് ഫാബ് ലോക്കാണ്. ഇത് കുറച്ച് പ്രീമിയം ലോക്കാണ്, കാണുമ്പോഴും ഭംഗിയുണ്ട്.
ഇത് പെട്ടെന്ന് കംപ്ലൈന്റ് വരുന്ന ടൈപ്പ് അല്ല.
കംപ്ലൈൻറ്റ് വരുന്നില്ല. കാരണം മറ്റേതാകുമ്പോൾ നമ്മൾ നീക്കുന്നുണ്ടായിരിക്കും, അതാകുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ.
അതൊക്കെ പുറത്തെ ബാത്റൂമിൽ നോക്കിയതാ. ഇവിടെ നമ്മൾ മൊത്തം പ്രീമിയമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തെ ബാത്റൂമിനും ഫാബ് ലോക്ക് തന്നെയാണ്. നമ്മളെല്ലാം സ്റ്റാൻഡേർഡായിട്ട്
അപ്പൊ ഇതും അവർ ചെയ്തേക്കണ ഡോർ തന്നെയാണ്. ഈ ഒരു വീടിന്റെ മൊത്തം വർക്കും ചെയ്തേക്കുന്നത് ഈ ഒരു ടീമാണ്. നമ്മൾ നേരത്തെ കണ്ട റൂമിൽ കണ്ട അതേ സെയിം ഇതാണ്. നമുക്ക് ഹാൻഡിലും ഇല്ലാത്തതുകൊണ്ടാണ് ഇതും തുറക്കാൻ പറ്റാത്തത് കേട്ടോ. വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അപ്പോൾ ഈ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഷീറ്റ് കണ്ടില്ലേ, ഈ ഒരു ഷീറ്റ് നമ്മുടെ ഈ ഒരു ഇതിലേക്ക് വരാനായിട്ടുള്ളതാണ്. ഇങ്ങനെ മൊത്തത്തിൽ ഫുള്ള് കബോർഡായിരിക്കും. നമ്മുടെ ഇപ്പോൾ വർക്ക് നടക്കുന്ന ലൊക്കേഷൻ കറക്റ്റ് തുമ്പൂര് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിന്റെ അടുത്താണ്. സുനീഷ് എന്നാണ് ഹൗസ് ഓണറുടെ പേര്. നമ്മുടെ കിച്ചണിന്റെ വർക്ക് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുടെ ചെറിയ ചെറിയ സ്കില്ലുകളൊക്കെ നമുക്ക്
പവറാണ്.
അപ്പോൾ നമ്മുടെ വർക്കുകളെല്ലാം തീർന്നിട്ട് ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നമ്മുടെ ആ വീഡിയോ കാണണം. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിൽ കൊമ്പിടിഞ്ഞാമാക്കലിൽ വെള്ളാങ്ങല്ലൂർ പോണ റൂട്ടിൽ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ ഷോപ്പ് ഓണറുടെ പേര് സുമേഷ് എന്നാണ്.
അപ്പൊ ഇതുപോലുള്ള വർക്കുകൾക്ക് വേണ്ടി കൊമ്പിടിക്ക് പോന്നോട്ടാ. നമ്മുടെ ഷോപ്പിന്റെ പേര് ഫ്യൂച്ചർ എന്നാണ്.